അവരുടെ ഒരു വീട്ടിലെ കുടുംബത്തെ പോലെ തന്നെ ഈ പണിക്കിറങ്ങിയേക്കുന്നത്, അല്ല ആഡംബരത്തിന് വേണ്ടിയല്ല.
ഞങ്ങൾ ആർക്ക് വേണ്ടി വർക്ക് ചെയ്തോ അവർ ശമ്പളം മേടിച്ചു, അവർ ജോലിയിൽ വ്യാപൃതരായി.
അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഒന്ന് സമരം ചെയ്തില്ല കഴിഞ്ഞ കൊറോണയിൽ. അതിനുശേഷം ആ ബില്ല് മാറിയത്.
രാത്രി 2 മണിക്കും 3 മണിക്കും ഉറക്കമുളച്ച് ഡേ ആൻഡ് നൈറ്റ് ചെയ്തവർ ഇപ്പോൾ പൈസക്ക് കയറി ഇറങ്ങി നടക്കുക.
അവരൊക്കെ ആത്മഹത്യയുടെ വക്കി നിൽക്കുക. ആരോട് പറയും? ക്യാമറ വാടക കൊടുക്കാൻ നിവൃത്തിയില്ല അവന്മാർക്ക്. പലരും അമ്മയുടെ മാല പണയം വെച്ചിട്ടാ ക്യാമറ എടുത്തോണ്ട് വന്നത്. എൻ്റെ പേര് ജിജു എന്നാണ്. ഞാൻ കുണ്ടറയാണ് എൻ്റെ സ്വദേശം. ഇത് ഉണ്ണിപ്പിള്ളൈ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ വീഡിയോഗ്രാഫേഴ്സിൻ്റെ ഇലക്ഷൻ്റെ വർക്ക് ചെയ്ത വീഡിയോഗ്രാഫേഴ്സിൻ്റെ ശമ്പളം 5 മാസം ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ വൈഡായിട്ടൊരു സമരം ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതൊരു സൂചന പോലെ ഞങ്ങളൊരു ചെറിയ പ്രതിഷേധം രേഖപ്പെടുത്താനായിട്ടാണ് ഞങ്ങളിവിടെ കളക്ടറേറ്റിന് മുമ്പ് വന്നിരിക്കുന്നത്. ഈ കളക്ടറേറ്റ് ഒന്ന് ഒപ്പിട്ട് കൂട്ടായി കൊടുത്തവരാണ് ഞങ്ങൾ. 5 മാസമായിട്ട് ഞങ്ങൾക്ക് ഇതൊരു ശമ്പളം കിട്ടിയിട്ടില്ല. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ഇത് അടുത്ത അസംബ്ലിയിൽ ഇങ്ങനെ തന്നെ മിക്കവാറും സംഭവിക്കാൻ സാധ്യതയുള്ളൂ. ഇത് അതാത് ദിവസം ഡിജിറ്റലായിട്ട് പേയ്മെന്റ് കൊടുക്കാനുള്ള സാധ്യതകളൊക്കെ നമുക്കുള്ളപ്പം എന്തിനാണ് ഈ ബിനാമി, അതിനകത്ത് പിന്നെ കമ്മീഷൻ ഏജന്റ്, അവരുടെ കമ്മീഷൻ ഏജന്റ്, അടുത്ത പൈസ, ഇങ്ങനെ 3 കൈ മറിഞ്ഞൊക്കെയാണ് ഒരു വർക്കറെ.
ഒരു ഇലക്ഷൻ്റെ പ്രാധാന്യം, ക്യാമറയുടെ പ്രാധാന്യം എന്തെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്.
അതെ അതെ അതെ, ക്യാമറയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു മേഖല ഇലക്ഷന്. കാരണം അത് അവർക്കറിയാം, ഫുട്ടേജ് എല്ലാം എടുക്കണം, കവർ ചെയ്യണം, വണ്ടി ചെക്കിങ് എല്ലാത്തിനും. പക്ഷേ കാലാകാലങ്ങളിൽ നടന്നു വരുന്ന പ്രക്രിയ എന്ന് പറഞ്ഞാൽ നമുക്ക് മാത്രം ശമ്പളം കിട്ടുന്നില്ല. ശമ്പളമുള്ള ടീച്ചേഴ്സ് ഈ വർക്ക് ചെയ്ത ബാക്കി BLOമാർക്കെല്ലാം ശമ്പളം കൊടുത്തു കഴിഞ്ഞു. ഈ വീഡിയോഗ്രാഫേഴ്സിന്
ഞങ്ങൾ ആർക്ക് വേണ്ടി വർക്ക് ചെയ്തോ അവർ ശമ്പളം കൈപ്പറ്റി, അവർ ശമ്പളം മേടിച്ചു, അവർ ജോലിയിൽ വ്യാപൃതരായി.
അവർ ശമ്പളം മേടിച്ചു. MP-മാരെല്ലാം സത്യപ്രതിജ്ഞ നിങ്ങൾക്കറിയാം, കയറിയിട്ട് ഒരു മാസത്തിൽ കഴിഞ്ഞു, 5 മാസമല്ലേ
ഉറക്കമുളച്ച് രാത്രി 2 മണിക്കും 3 മണിക്കും ഉറക്കമുളച്ച് ഡേ ആൻഡ് നൈറ്റ് ചെയ്തവർ ഇപ്പോൾ പൈസക്ക് കയറി ഇറങ്ങി നടക്കുക.
ഒരവസ്ഥയാണ്. ചോദിക്കുമ്പോൾ പറയും ഈ മാസം, അടുത്ത മാസം, അടുത്ത 30 ബില്ല് കൊടുത്തേ ഉള്ളൂ, ഇപ്പൊ തരും, നാളെ തരും, മറ്റന്നാൾ രാവിലെ വരും.
6 മാസമായി.
അവർ ബില്ല് മാറുന്നില്ല. ഞങ്ങളുടെ കുഴപ്പമില്ല, അകത്തിരിക്കുന്നവരുടെ കുഴപ്പമാണ്, അവരയക്കാത്തതുകൊണ്ടാണ്. അവരയക്കാത്ത എന്താ, അത് അവരയക്കാത്ത ചിലപ്പോൾ നീ എല്ലാം കൊടുക്കാത്തതുകൊണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ ഇത് നമ്മൾ ആരോടാ ചോദിക്കേണ്ടത്? എന്നെ വിളിച്ച ആളോട് ഞാൻ വിളിക്കും, ഞാൻ വിളിച്ച ആളോട് അദ്ദേഹം മേളിലോട്ട് വിളിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളി മാത്രമേ നടക്കുന്നുള്ളൂ. ഇവരുടെ എല്ലാം കോൾ റെക്കോർഡിങ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നെ വിളിച്ചവരെ എല്ലാം ഇന്നലെ ഞങ്ങൾ ഇവരെയൊക്കെ വിളിച്ചതാ. ഇനി ഒരു മാസം കൂടെ വെയിറ്റ് ചെയ്യാനാ പറയുന്നത്. ഇതിങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവും? ഇതിനകത്ത് ത്രൂ ഔട്ട് വർക്ക് ചെയ്ത ഒത്തിരി പേരുണ്ട്, ഡേയും നൈറ്റും വർക്ക് ചെയ്തവരുണ്ട്. അവരുടെ ഒരു വീട്ടിലെ കുടുംബത്തെ പോലെ തന്നെ ഈ പണിക്കിറങ്ങിയേക്കുന്നത്, അല്ല ആഡംബരത്തിന് വേണ്ടിയല്ല. അത് മനസ്സിലാക്കണം. അവൻ അവൻ്റെ തൊഴിൽ ചെയ്തിട്ട് അവന് ശമ്പളം കിട്ടിയില്ലെങ്കിൽ, ഒരു കൂലിപ്പണിക്കാൻ രാവിലെ പോയി ശമ്പളം കിട്ടിയില്ല, അവൻ അവൻ്റെ കുടുംബം എങ്ങനെ പുലർത്തും? ചിന്തിക്കണം. ഓരോരുത്തർക്കും ഓരോ മേഖല ദൈവം തമ്പുരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ മേഖലയിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നാളെ വേറെ പണിക്ക് പോകുന്ന പറയുമ്പോൾ അതൊരു സ്വാഭാവികമായിട്ടും പറ്റുന്ന ഒരു പ്രക്രിയയല്ല. അപ്പോൾ അത് മനസ്സിലാക്കണം, അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഈ ഗവൺമെൻറ് നമ്മളൊരു കുടുംബത്തിലെ ഒരു കൺട്രോള്, ഒരു ഗൃഹനാഥൻ്റെ ഇരിക്കുന്ന അദ്ദേഹത്തിന് അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, പിന്നെ എന്തോന്ന് കുടുംബം അങ്ങനെ കൊണ്ടുപോകാൻ പറ്റും? അതേ അവസ്ഥ തന്നെ സ്റ്റേറ്റ് ആയാലും കേന്ദ്രമായാലും നടക്കേണ്ടത് അങ്ങനെയാണ്. ഇതൊക്കെ ഒരു വൈഡ് പ്രക്രിയ. ഒരു ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ കൊച്ചു കാര്യമാണോ? നിങ്ങളും ചിന്തിക്കും.
അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഒന്ന് സമരം ചെയ്തില്ല കഴിഞ്ഞ കൊറോണയിൽ. അതിനുശേഷം ആ ബില്ല് മാറിയത്. ഇത് അടുത്ത അസംബ്ലിയിൽ ഇത് ഇങ്ങനെ തന്നെ സംഭവിക്കും, നിങ്ങൾ നോക്കിക്കോ. അടുത്ത പ്രാവശ്യം നിങ്ങൾ ഇത് കവർ ചെയ്യാൻ വേണ്ടി വരും. കാരണം ഇത് കാലാകാലങ്ങളിൽ ഇവരിങ്ങനെ തന്നെ കൊണ്ടുപോകും. എന്തിനു വേണ്ടി ഇവരിങ്ങനെ കാണിക്കുന്നത് നമുക്ക് മനസ്സിലാവും.
അല്ല, ഇതിപ്പോ ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലൊരു പ്രശ്നം ഉണ്ടായതുകൊണ്ടേ പിന്നെ എന്തിനാണ് നിങ്ങൾ വീണ്ടും ഈ വർക്ക് എടുത്തത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ
അല്ല, സത്യം പറഞ്ഞാല് ഞാൻ പോകണ്ട എന്ന് കരുതിയിരുന്ന ഇദ്ദേഹം നിർബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ ഒരാൾ വന്നില്ല. ഞാൻ 10 ദിവസമേ പോയുള്ളൂ. അദ്ദേഹത്തിന്റെ അമ്മ ICUയിലും കണ്ടാണ്, വരാൻ പറ്റത്തില്ല, സഹായിക്കണമെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞ സൗജന്യ സഹായമല്ല, പേയ്മെന്റ് നിന്റെ ശമ്പളം നിനക്ക് കിട്ടും, 28 ദിവസത്തിനകം കിട്ടുമെന്നല്ലേ പറഞ്ഞു. 28 ഡിക്ലറേഷൻ കഴിഞ്ഞ് 28-ാം ദിവസം ശമ്പളം കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാനും പോയത്. കാരണം താല്പര്യം കുറവുണ്ടായിട്ടെന്നല്ല, നമുക്ക് കാശ് കിട്ടിയ ജോലി ചെയ്ത കാശ് കിട്ടുക.
ജോലി ചെയ്തല്ലേ ഇപ്പോൾ
പിന്നെ ഈ ഒരു സംഭവം ഇനിയും വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് ചിന്തിച്ച ഒരാളാണ് ഞാൻ. ഒരു പക്ഷേ ഇത് പോയാൽ ശരിയാവത്തില്ല, ഇവർ ഇനിയും ഈ ഇത് തുടരും എന്നറിയാമായിരുന്നു. പക്ഷേ അത് ഇനിയും നമുക്ക് വെച്ച് പുലർത്താൻ പറ്റത്തില്ല. എത്രയോ പേര് ഇത് ആത്മഹത്യയുടെ വക്കി നിൽക്കുക, എത്രയോ യുവാക്കൾ ഇത് വന്ന് അവരൊക്കെ ആത്മഹത്യയുടെ വക്കി നിൽക്കുക.
വാടക.
ആരോട് പറയും, ക്യാമറ വാടക കൊടുക്കാൻ നിവൃത്തിയില്ല അവന്മാർക്ക്. പലരും അമ്മയുടെ മാല പണയം വെച്ചിട്ടാ ക്യാമറ എടുത്തോണ്ട് വന്നത് പലയിടത്തും. അവന്റെ ക്യാമറ തിരിച്ചു കൊടുത്ത് കാശ് കൊടുത്തില്ല, മാല തിരിച്ചു കൊടുക്കാരെങ്കിലും.
എത്ര രൂപ കിട്ടാണ്ട്?
ഇതിപ്പോ എന്നെ സംബന്ധിച്ച് 10 ദിവസം പേയ്മെന്റ് മാത്രമേ ഉള്ളൂ. അപ്രോക്സിമേറ്റ് 20,000 സംതിങ് കാണും. ബാക്കി ഈ 25-30 ദിവസം പോയവരെ സംബന്ധിച്ച് 2000 4000-നൊക്കെ എടുത്തേക്കുന്നതെന്ന് പറയുന്നുണ്ട്. 2200 ഇവർക്ക് കൊടുക്കാറുള്ളൂ. 12 മണിക്കൂർ ജോലി ചെയ്താൽ ഏത് പ്രൊഫഷനിൽ 1200 രൂപ 7 മണിക്കൂർ 8 മണിക്കൂർ ശമ്പളം ചെയ്യുന്നവർ 6.5 മണിക്കൂർ ശമ്പളം ചെയ്യുന്നവർക്കുണ്ട് ഇവിടെ. എന്നിട്ട് ഈ എക്യുപ്മെന്റായിട്ട് പോകുന്നതിന് അത്രയില്ല. പിന്നെയും പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ പ്രൊഫഷൻ്റെ മാനേജ് കൊണ്ട് ഇവരങ്ങ് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അവർക്ക് ഈ തൊഴിൽ അറിയാവുന്നതുകൊണ്ട് പോകുന്നു. അപ്പോൾ ഒരു 10 ദിവസം ഒരുമിച്ചാകുമ്പം 10, 22,000 2000 കിട്ടും. ആ ഒരു എക്സ്പെക്ടേഷനിൽ പോകുന്നവരെ അതി മിക്കവരും. അതാണ് സംഭവിക്കുന്നത്.
അപ്പൊ അവസാനമായിട്ട് അവരെന്താണ് പറയുന്നത്?
അവർ പറയുന്നത് ഈ മാസം തരും, അടുത്ത മാസം തരും, അത് അകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്, അകത്തിരിക്കുന്നവർക്കൊന്നും കൊടുക്കാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ തരാം. അത് ഇങ്ങനെയൊക്കെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്.
കൈക്കൂലിയോ?
നമ്മളിനി കൈക്കൂലി എന്ന് പറഞ്ഞാൽ എനിക്കെതിരെ വല്ല ആക്ഷൻ വന്നാലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല. അത് എന്തായാലും ബില്ല് മാറുന്നില്ല, അതുകൊണ്ടായിരിക്കും. സീഡിറ്റാണ് എടുത്തിരിക്കുന്നത് ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം ഒരു സംഘടന എടുത്തു, അവര് തന്നില്ല, അവർ ഡിലേ ആക്കി കിടന്ന് ഇങ്ങനെ ഉരുണ്ടു. അപ്പൊ അതുകൊണ്ട് അവർക്ക് കൊടുക്കുന്നില്ല. അപ്പൊ സീഡിറ്റിനെ കൊടുത്തത്, സീഡിറ്റ് ഗവൺമെന്റ് അണ്ടറിലാന്നല്ലേ, എന്നിട്ട് എന്താ നടക്കാത്തത്? അപ്പൊ ഇതെന്താണ് ഇതിന്റെ ഉദ്ദേശം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നില്ല.
നിങ്ങളിത് വേറെ എവിടെയെങ്കിലും പരാതി കൊടുത്തോ ഈ പൈസ കിട്ടണം?
ഇതിപ്പം കഴിഞ്ഞ ആഴ്ച പത്രമാധ്യമങ്ങൾ വന്നിരുന്നു, വീഡിയോ ഓഫീസിന് പൈസ കിട്ടുന്നത് ഒരു മാസമായി വന്നിട്ട്, എന്നിട്ടും ആക്ഷൻ എടുക്കുന്നില്ല. ഞങ്ങളെ വിളിച്ചവരോടല്ലേ പറയാൻ പറ്റൂ. ഞങ്ങളിപ്പോ ആരുടെ പോയി കേന്ദ്ര കമ്മിറ്റി പോയി നമ്മൾ പരാതി കൊടുക്കാൻ പറ്റൂ? നമ്മൾ നമ്മളെ വിളിച്ചവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് കൊടുത്തിട്ടുണ്ട്, അടുത്ത ആഴ്ച തരും. പിന്നെ പറയുന്നത് 30 ദിവസം തരും. 30 ദിവസം ഒരു മാസം പോയി, അങ്ങനെ 5 മാസമായി. ഇനി നമ്മളിത് എന്താ എങ്ങനെ ആക്ട് ചെയ്യണ്ടേ നിങ്ങൾ പറ. ഇനി ഒരു ഓഫീസിൽ ചെന്ന് പറയുന്നത് ശരിയാ, വിവരാവകാശം കൊടുത്താൽ 30 ദിവസം വിവരാവകാശം തരാൻ പോകും. അതിനവർ മറുപടി തരും, ഓൺ പ്രോസസ്സിങ്. അതായിരിക്കാം മിക്കവാറും നടക്കുന്നത്. ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു ദിവസം 30 ദിവസം കഴിഞ്ഞ് കൊടുക്കും, അപ്പോൾ വീണ്ടും 60 ദിവസം, പിന്നെ അതിന്റെ മറുപടി 90-ാം ദിവസം, 3 മാസം. അപ്പൊ 5 മാസം കഴിഞ്ഞല്ലേ. ഇത് ഞങ്ങളെ വിളിച്ചവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ വിവരാവകാശം കൊടുത്തു, വിവരാവകാശം കൊടുത്തു, കണക്കെല്ലാം കൊടുത്തു, ഇപ്പൊ തരുമെന്ന് അവർ പറയുന്നത് അടുത്ത ആഴ്ച തരും. അപ്പൊ ചുമ്മാതാ ഇത് നടക്കുമെന്ന് എനിക്ക്. പക്ഷേ നമ്മൾ പ്രതിഷേധിക്കുന്നു, നമ്മൾ പ്രതിഷേധിച്ച് ജനം അറിയണം, ഈ പൊതുജനം കഴുതയല്ല എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റ് ഉണ്ടാവണം.
അപ്പൊ രണ്ടാമത്തെ നിങ്ങൾ ഇതുമായിട്ട്
ഇത് ഞാൻ ആ കഴിഞ്ഞ അസംബ്ലിയിൽ കൊറോണ സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് ഒന്ന് ചെയ്തായിരുന്നു. അതിനുശേഷം ആ ബില്ല് മാറിക്കൊടുത്തത്. എന്നിട്ടും അതിൽ നിന്ന് പൈസ പിടിച്ചിട്ട് അവിടെ. ഇതിപ്പോൾ അടുത്ത രണ്ടാമത് സമരം എന്ന് പറഞ്ഞാൽ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് മാനസികമായിട്ട് ഇത് പൊരുത്തപ്പെടാൻ പറ്റുന്നൊരു സമരമല്ല. എങ്കിലും ഇത് ശരിയല്ല. ബാക്കിയുള്ളവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കും.
നിവൃത്തികേട് കൊണ്ട് ചെയ്യുന്നു.
നിവൃത്തിയോട് നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പല പയ്യന്മാരും ഇന്ന് വിളിച്ചപ്പോൾ അവരുടെ അമ്മയൊക്കെ ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്നു, ഭാര്യയ്ക്ക് സുഖമില്ല, കുഞ്ഞിന് സുഖമില്ല. അവരൊക്കെ ഇത് കളഞ്ഞിട്ട് എങ്ങനെ വരും? ഈ ഇത്രയും ബുദ്ധിമുട്ടുകൾ കളഞ്ഞിട്ട് വർക്കിന് പോയാൽ അവരൊന്ന് ഓർക്കണം, വീടിനെ പോറ്റാൻ വേണ്ടി.